Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala state കർഷക തൊഴിലാളി യൂണിയൻ കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ കണാരൻ ദിനം ആചരിച്ചു. ചാത്തേടത്ത് പറമ്പ് ഫ്രണ്ട്സ് ട്രസ്റ്റ് ഹാളിൽ സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന അനുസ്മരണം KSKTU Kodungallur area committee secretary T K Raju ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്, അല്ലേ? ഇപ്പോൾ ഇവിടെ ആദരിക്കപ്പെടുന്ന 14-ഓളം വരുന്ന ഇവരുണ്ട്. അതിൽ വ്യത്യസ്ത മത ജാതി വിഭാഗങ്ങളുണ്ട്, അല്ലേ? നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തോമച്ചേട്ടൻ എത്ര വയസ്സ്? 90, 90-ആയ, 90-ആയി. ഒരു ജനിച്ച സമയത്ത് അല്ലെങ്കിൽ ഒരു ബാല്യം പിന്നിട്ട് ഒരു യൗവനത്തിലേക്ക് വരുന്ന സമയത്ത് ഇതേപോലെ ഒരുമിച്ചിരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്ന? എല്ലാ വിഭാഗം ആളുകൾക്കും ഒരേപോലെ ഒരുമിച്ചിരിക്കാൻ വേണ്ടി കഴിയാവുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്ന? ഇല്ല, അല്ലേ? ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഒരേപോലെ ആ കാലത്ത് പഠിക്കാൻ പോകാനുള്ള അവസരം ഉണ്ടായിരുന്നു? പഠിക്കാനുള്ള അവസരം അന്ന് ഈ പ്രായത്തിലുള്ള ആളുകൾക്ക് ലഭിച്ചിരുന്നില്ല. എല്ലാവർക്കും എല്ലാവരും നടക്കുന്ന പൊതുവഴിയിലൂടെ നമുക്ക് നടക്കാനുള്ള അവസരം അതുണ്ടായിരുന്നു? ഉണ്ടായിരുന്നില്ല. എന്തിനേറെ നമ്മൾ മരണപ്പെട്ടാൽ ഒന്ന് കുഴിച്ചു മൂടാൻ 6 അടി മണ്ണ് വേണമെന്നുള്ള ആവശ്യം മിനിമം ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ? ആ ആവശ്യത്തിന് സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമി പോലും നമുക്ക് ഉണ്ടായിരുന്നില്ല.
CPIM Kodungallur local committee secretary T P Prabesh മുതിർന്ന കർഷക തൊഴിലാളികളെ ആദരിച്ചു. T N Hanoi, M S Vinayakumar, K M Saleem, T G Parameswaran, Indira Purushothaman, ചന്ദ്രൻ കളരിക്കൽ, റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി, നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.